ആഗോള രാഷ്ട്രീയ രംഗത്തെ സമ്മർദ്ദങ്ങളെയും പരോക്ഷമായ ഭീഷണികളെയും അവഗണിച്ചുകൊണ്ട് ഇന്ത്യയുമായുള്ള തന്ത്രപരവും സുപ്രധാനപരവുമായ ഊർജ സഹകരണം കൂടുതൽ ശക്തിപ്പെടുത്തുമെന്ന് റഷ്യൻ സർക്കാർ ആവർത്തിച്ച് വ്യക്തമാക്കിയിരിക്കുന്നു. എണ്ണ, വാതക വിഷയങ്ങളിൽ ഇന്ത്യയുമായി സഹകരണം തുടരുമെന്ന റഷ്യയുടെ പ്രസ്താവന ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സൗഹൃദ ബന്ധത്തിന്റെ ആഴവും ആഗോള ഊർജ രാഷ്ട്രീയത്തിൽ ഇന്ത്യയുടെ വർദ്ധിച്ചു വരുന്ന സ്വാധീനവും എടുത്തു കാണിക്കുന്നു. റഷ്യയുടെ ഈ ഉറപ്പ് ഇന്ത്യൻ സർക്കാരിന്റെ വിദേശ നയങ്ങളെയും ഊർജ ഇറക്കുമതി തീരുമാനങ്ങളെയും പിന്തുണയ്ക്കുന്നതാണ്. ഇന്ത്യൻ സർക്കാരിന്റെ നയത്തിനനുസരിച്ചാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. അത് ഇന്ത്യൻ ജനതയുടെയും ദേശീയ സമ്പദ് വ്യവസ്ഥയുടെയും താൽപ്പര്യങ്ങളെ പ്രതിഫലിപ്പിക്കുന്നു എന്ന് റഷ്യൻ വൃത്തങ്ങൾ വ്യക്തമാക്കി. ഈ ലക്ഷ്യങ്ങൾ റഷ്യ ഇന്ത്യ ബന്ധങ്ങൾക്ക് വിരുദ്ധമാകില്ലെന്നും എണ്ണ, വാതക വിഷയങ്ങളിൽ സഹകരണം തുടരുമെന്നും റഷ്യ ഉറപ്പു നൽകി. ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം ഈ വിഷയത്തിൽ സ്വീകരിച്ച നിലപാട് തികച്ചും പ്രായോഗികവും രാജ്യത്തിന്റെ ദേശീയ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതുമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ എണ്ണവാതക ഇറക്കുമതിക്കാരിൽ ഒന്നാണ് ഇന്ത്യ. വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാൾ വ്യക്തമാക്കിയതുപോലെ അസ്ഥിരമായ ആഗോള ഊർജ സാഹചര്യത്തിൽ ഇന്ത്യൻ ഉപഭോക്താക്കളുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനാണ് ഇന്ത്യ എപ്പോഴും മുൻഗണന നൽകുന്നത്. ഇന്ത്യയിൽ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ പ്രസ്താവന ഊർജ ഇറക്കുമതി നയങ്ങളുടെ അടിസ്ഥാന തത്വം ഊട്ടി ഉറപ്പിക്കുന്നതായിരുന്നു. തങ്ങളുടെ ഇറക്കുമതി നയങ്ങൾ പൂർണ്ണമായും ഈ ലക്ഷ്യത്തെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. ഈ നിലപാട് ഏതെങ്കിലും ഒരു രാജ്യത്തിന്റെയോ രാഷ്ട്രീയ സഖ്യത്തിന്റെയോ സമ്മർദ്ദത്തിന് വഴങ്ങി സ്വന്തം ജനതയുടെ താൽപ്പര്യങ്ങൾ ബലി കഴിക്കാൻ ഇന്ത്യ തയ്യാറല്ല എന്നതിന്റെ വ്യക്തമായ സൂചനയാണ്. കുറഞ്ഞ വിലയ്ക്ക് എണ്ണ ലഭിക്കുമ്പോൾ അത് കൈപ്പറ്റുന്നത് വഴി രാജ്യത്തെ പണപ്പെരുപ്പം നിയന്ത്രിക്കുന്നതിനും സാധാരണ പൗരന്മാർക്ക് കുറഞ്ഞ വിലയ്ക്ക് ഇന്ധനം ലഭ്യമാക്കുന്നതിനും സാധിക്കുന്നു. റഷ്യയിൽ നിന്ന് ഇന്ത്യ എണ്ണ വാങ്ങുന്നതിനെ അമേരിക്കൻ പ്രസിഡന്റ് Donald Trump പലതവണ പരസ്യമായി വിമർശിക്കുകയും പരിഹസിക്കുകയും ചെയ്തിരുന്നു. റഷ്യൻ എണ്ണ വാങ്ങുന്നത് ഇന്ത്യ നിർത്തുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തനിക്ക് ഉറപ്പു നൽകിയിരുന്നുവെന്ന ട്രംപിന്റെ അവകാശവാദം ഊർജ സഹകരണ വിഷയത്തിൽ അന്താരാഷ്ട്ര ശ്രദ്ധ ക്ഷണിച്ചു. എന്നാൽ ട്രംപിന്റെ ഈ അവകാശവാദത്തെ കേന്ദ്ര സർക്കാർ പാടെ തള്ളിക്കളയുകയായിരുന്നു. വിദേശകാര്യ മന്ത്രാലയം നൽകിയ മറുപടി വളരെ വാസ്തവവും വ്യക്തവുമായിരുന്നു. ഇന്ത്യ എണ്ണ ഇറക്കുമതി ചെയ്യുന്നത് ഉപഭോക്താക്കളുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് മാത്രമാണ്. ഈ മറുപടിയിലൂടെ ഇന്ത്യ ഏതെങ്കിലും ഒരു രാജ്യത്തിന്റെ രാഷ്ട്രീയ അജണ്ടയുടെ ഭാഗമല്ല, മറിച്ച് സ്വന്തം ദേശീയ ആവശ്യകതകളെ മുൻനിർത്തിയാണ് നയം രൂപീകരിക്കുന്നതെന്ന് അന്താരാഷ്ട്ര സമൂഹത്തിന് മുന്നിൽ സ്ഥാപിക്കാൻ ഇന്ത്യക്ക് സാധിച്ചു. റഷ്യൻ എണ്ണയെ ആശ്രയിക്കുന്നതിലൂടെ ഇന്ത്യയുടെ തീരുമാനം ആഗോള ഊർജ വിപണിയിലും ജിയോ പൊളിറ്റിക്സിലും വലിയ സ്വാധീനം ചെലുത്തുന്നുണ്ട്.
റഷ്യ യുക്രൈൻ യുദ്ധത്തെ തുടർന്ന് പാശ്ചാത്യ രാജ്യങ്ങൾ റഷ്യൻ എണ്ണയ്ക്ക് ഉപരോധം ഏർപ്പെടുത്തിയ സാഹചര്യത്തിൽ റഷ്യയുടെ പ്രധാന എണ്ണ ഉപഭോക്താവായി ഇന്ത്യ മാറുകയായിരുന്നു. ഇത് റഷ്യയ്ക്ക് സാമ്പത്തികമായി വലിയ താങ്ങാവുകയും ഇന്ത്യക്ക് കുറഞ്ഞ വിലയിൽ സ്ഥിരമായ എണ്ണ വിതരണം ഉറപ്പാക്കുകയും ചെയ്തു. റഷ്യയുടെ പ്രസ്താവന തങ്ങളുടെ ഏറ്റവും വിശ്വസ്തരായ പങ്കാളികളിൽ ഒരാളായി ഇന്ത്യയെ കാണുന്നു എന്നതിന്റെ സൂചനയാണിത്. സാമ്പത്തികമായും തന്ത്രപരമായും ഇരു രാജ്യങ്ങൾക്കും ഈ സഹകരണം അത്യാവശ്യവുമാണ്. റഷ്യയുടെ ഈ നിലപാട് ഇന്ത്യയുടെ സ്വതന്ത്രമായ വിദേശ നയത്തിനുള്ള അംഗീകാരം കൂടിയാണ്. യൂറോപ്യൻ രാജ്യങ്ങളെ പോലെ അമേരിക്കൻ സമ്മർദ്ദത്തിന് വഴങ്ങാതെ സ്വന്തം താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാനുള്ള ഇന്ത്യയുടെ ശേഷി ഇത് അടിവരയിടുന്നു. ചുരുക്കത്തിൽ, റഷ്യയുടെ ഈ ഉറപ്പ് ഇന്ത്യ-റഷ്യ ബന്ധത്തിലെ വിശ്വാസ്യതയും ഊർജ വിതരണത്തിലെ സുരക്ഷിതത്വവും ഉറപ്പാക്കുന്നു. അന്താരാഷ്ട്ര സമ്മർദ്ദങ്ങൾക്കിടയിലും ദേശീയ സാമ്പത്തിക താൽപ്പര്യങ്ങൾക്കാണ് ഇന്ത്യ പ്രഥമ പരിഗണന നൽകുന്നത് എന്ന ശക്തമായ സന്ദേശമാണ് ഈ സംഭവം ലോകത്തിന് നൽകുന്നത്. ഇത് ആഗോള നയതന്ത്ര രംഗത്ത് ഇന്ത്യയുടെ വർദ്ധിച്ചു വരുന്ന സ്വാശ്രയത്വത്തിന്റെയും പ്രാധാന്യത്തിന്റെയും തെളിവാണ് നൽകുന്നത്.